ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഇന്ന് ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. ഇവിടെ നമ്മളെ തട്ടാമുകൾ ജംഗ്ഷൻ, തട്ടാമുകൾ ജംഗ്ഷന് തൊട്ടടുത്താണ് നിൽക്കുന്നത്. ഇവിടെ ഒരു ഇരുപത്തി ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അതിൻ്റെ video ആണ് നമ്മൾ കാണിക്കുന്നത്. ഒറ്റ ലെവലായി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് ഇരുപത്തി ഏഴ് സെൻറ്റ് സ്ഥലമാണ് നിലവിൽ വിൽക്കാനുള്ളത്. പിന്നെ തൊട്ടടുത്തവിടെ ഒരു കനാല് പോകുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ കനാലാണ്. കനാൽ കഴിഞ്ഞ് റോഡ്. അപ്പോൾ ആ റോഡിൻ്റെ സൈഡിലാണ് നമ്മുടെ സ്ഥലമുള്ളത്. ഇത് കാക്കനാട് muvattupuzha ഹൈവേന്ന് നമുക്ക് കറക്റ്റ് അഞ്ഞൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ളത്. കറക്റ്റ് അഞ്ഞൂറ് മീറ്റർ. ബസ് റോട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം. അപ്പോൾ നല്ല ഒരു കനാൽ ബണ്ട് റോഡ്, അത് നല്ല വീതിയുണ്ട് കേട്ടോ. ഫ്രണ്ടേജൊക്കെ നല്ല വീതി ഇട്ടേക്കണെയാണ്. അത്രയും സ്ഥലം നമുക്ക് ഈ റോഡിൻ്റെ സ്ഥലം അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അത് വലിയ വഴിയൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ സ്ഥലത്തേക്ക് വരില്ല. ലെവലായി കിടക്കുന്ന സ്ഥലമാണ്. ഇത് ഇരുപത്തി ഏഴ് സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലം മൊത്തം നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാർട്ടിക്ക് നല്ല അടിപൊളി വീട് വയ്ക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്, ഒറ്റ പാർട്ടിക്ക്. ഇനി രണ്ടാൾക്കും ഒരു ജ്യേഷ്ഠനും അനിയനും കൂടി വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ട് വീട് വയ്ക്കാം. ആ സൈഡ് എല്ലാം അരിഞ്ഞെടുത്തേക്കണതാണ്. അതിൻ്റെ മുകളിൽ റോഡാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടി റോഡുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് വേറെ റോഡുണ്ട്, ഈ റോഡുണ്ട്, കനാൽ ബണ്ട് റോഡ്. അപ്പോൾ രണ്ട് സൈഡ് വഴിയാണ്. ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് ഇരുപത്തിരണ്ട് മീറ്ററാണ് റോഡ് സൈഡ്. ഇരുപത്തിരണ്ട് മീറ്റർ ഫ്രണ്ടേജ്. ബാക്ക് വരുന്നത് പതിനേഴ് മീറ്റർ. ബാക്ക് വശം വരുന്നത് പതിനേഴ് മീറ്ററാണ് ഈ സ്ഥലത്തിൻ്റെ. ഇത് മൊത്തം ഇതിൻ്റെ ഇപ്പുറത്തെ പ്ലോട്ടോടുകൂടി അറുപത് സെൻറ്റ് സ്ഥലമായിരുന്നു. അതിൻ്റെ പകുതിയാണ് ഈ സ്ഥലം. ഇത് ഇരുപത്തിയേഴ് സെൻറ്റാണ് വിൽക്കാനുള്ളത്. ഇത് റോഡ്. ഇവിടുന്ന് അര കിലോമീറ്റർ മാത്രമാണ് ബസ് റോഡിലേക്കുള്ളത്. പിന്നെ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ചെന്ന ഒരു ചർച്ചുണ്ട്. അതേപോലെ ഒരു ഒന്നര കിലോമീറ്റർ ചെന്ന ഒരു അമ്പലമുണ്ട്. നമസ്കാരപ്പള്ളി ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ പോകണം. വീട് വയ്ക്കാനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കാരണം അതിനുള്ള വിലയുള്ളൂ, വലിയ വിലയില്ല. ബസ് റോഡിൻ്റെ സൈഡിലൊക്കെ നല്ല വിലയാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഹൈവേ ആണ്. അപ്പോൾ അവിടുന്ന് കറക്റ്റ് അഞ്ഞൂറ് മീറ്റർ. ആ ശല്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ആ വാഹനത്തിൻ്റെ ഒച്ചപ്പാടൊന്നും നമുക്കിവിടെ കിട്ടില്ല. ഈ സൈഡും നമുക്ക് റോഡുണ്ട്.
അപ്പോൾ ആ റോഡ് നമ്മുടെ സ്ഥലം വിട്ട് ലേശം പൊങ്ങി നിൽക്കണതാണ് കേട്ടോ. കണ്ടോ, കുറച്ച് പൊങ്ങി നിൽക്കണതാണ്. അവിടുന്ന് സ്ഥലം താന്നാണ് കിടക്കണത്. സ്ഥലം ലെവല് നമ്മുടെ ഈ ടാറിങ് റോഡ്, ഫ്രണ്ടിലൊക്കെ മതിൽ കെട്ടിയേക്കണതാണ്. ഇപ്പോൾ നമ്മുടെ അര കിലോമീറ്റർ നമ്മൾ പറഞ്ഞല്ലോ ബസ് റൂട്ടിലൊക്കെ അര കിലോമീറ്റർ ഉള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് muvattupuzha യ്ക്ക് പതിനാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതുപോലെ കാക്കനാടിന് ഇരുപത് കിലോമീറ്റർ, ആലുവയ്ക്കും ഇരുപത് കിലോമീറ്റർ. പിന്നെ Kolenchery M I C medical കോളേജിലേക്ക് നമുക്ക് ഇപ്പോൾ ഹൈവേയിലേക്കൊക്കെ പോകാൻ വേണ്ടി നമുക്കൊരു അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ഇവിടുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഐരാപുരം റബ്ബർ പാർക്കിലേക്ക് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുണ്ട്, കോളേജ് സ്കൂളെല്ലാം പോകാനുള്ള സൗകര്യം നമുക്കുണ്ട്. നമ്മളിടുന്ന വീഡിയോയിൽ ചില വീഡിയോയിലൊക്കെ ചില സ്ഥലങ്ങൾക്ക് ഇതിൻ്റെ വില മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഓണർമാർ വില മാറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വിലയായി ചോദിക്കുന്നത് ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ചോദിക്കുന്നു. അപ്പോൾ ഈ വിലയ്ക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് അമ്പത്താറ് എഴുപത്താറ് മുപ്പത്താറ് ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു video ആയിട്ട് വന്നേരം ബൈ.